ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ബീച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ബീച്ച് പോകേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നേരെ പോയി
നേരെ ബീച്ച് ത്രില്ലം കയറും. ഞങ്ങൾ മൂന്നാൾ. അപ്പോൾ ഞങ്ങൾ പോകേണ്ട വഴിക്കുന്നത് കാണാം. അപ്പോൾ ഗൈസ്
അപ്പോൾ ഗൈസ് ഇതാക്കണോ, ഞങ്ങളിപ്പോൾ ബോട്ടിലെത്തിക്കണു. ബോട്ട് ഉന്തിച്ച് ഉന്തിച്ച് പോകണില്ല കേട്ടോ ഗൈസ്, ഉന്തിച്ച് പോകണമെന്നില്ല. അപ്പോൾ ഗൈസ് പോകേണ്ട വഴിക്കത്തൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ആസ്വദിക്കണിനോ. പിന്നെ കുറേ ഉപ്പിലിട്ടൊക്കെ തിന്നു. പിന്നെ അതപ്പോൾ കടലിലെത്തിയപ്പോൾ കണ്ടോ, ഞങ്ങൾ കണ്ടതാ ഫസ്റ്റ് തന്നെ കണ്ടത് ഇതാണ്. ഓല് മീനിങ്ങനെ ഇറക്കണ്, എടുക്കുക വലിയണേ. ഞങ്ങളങ്ങനെ കണ്ടു തുറന്നു. പിന്നെ കുറച്ച് കുറേ ഫോട്ടോസും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ അതൊക്കെ നമുക്ക് നല്ല തിരമല്ലടിക്കുന്നു. ഞങ്ങൾ രണ്ട് കുറേ സ്ഥലത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെയൊക്കെ വലിയ മീൻ പിടുത്താ. അപ്പോൾ അവിടേക്കൊന്നും ഇറങ്ങാൻ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയാൽ മതി പറഞ്ഞപ്പോഴാണ് ഒരു സ്ഥലം കണ്ടപ്പോഴാണ് ഇങ്ങനെ ഇത് കണ്ടത്. അപ്പോൾ ഇവിടെ തന്നെ കണ്ട് ഇറങ്ങി. പിന്നെ അത് വൈബ് കിട്ടണ്ടേ. അവിടുത്തെ പാറക്കല്ലുകളൊക്കെ നല്ല മിൻസുള്ള നല്ല പാറക്കല്ലുകളാണ് കേട്ടോ. ഉണ്ട് അതൊക്കെ ഇൻ്റെ ബോട്ടാണ്, ഇൻ്റെത് ഞങ്ങളെ സ്വന്തം ബോട്ട്. ഇതൊക്കെ ഞങ്ങൾ റെൻറ്റിന് കൊടുത്തതാണ് ഞങ്ങൾ. ഇതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ഉണ്ടോ അവിടെയൊക്കെ കണ്ടോ കുറേ പാറക്കല്ലുകൾ. അതൊക്കെ നല്ല പെരന്ന കല്ലുകളാണ് ഒക്കെ. പിന്നെ അതങ്ങനെ അവിടെ ഒരു ബോട്ട് വള്ളത്തിൽ ഇറക്കാൻ വേണ്ടി മറിച്ചിടുകയാണ് കേട്ടോ, നേരാക്കി ഇടാണ്. അത് കണ്ടോളൂ. എല്ലാം ഇങ്ങനെ മറിച്ചിടണ്ടേ, അല്ലെങ്കിൽ പണി പോളും. അല്ലെങ്കിൽ അതിൻ്റെ ഇതാണ്ട് പൊട്ടും അടിഭാഗം, പിന്നെ വെള്ളം കയറി ചാവേണ്ടി വരും. അപ്പോൾ അതങ്ങനെ ഓല മറിച്ചിട്ട് റെഡിയാക്കി. ഇനി ഓല് വെള്ളത്തേക്ക് ഇറക്കുമായിരിക്കാം. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ തോണിയൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് എൻ്റെ ഫോട്ടോ ഞാൻ ഇത് ചുള്ളൻ, പിന്നെ അതിൻ്റെ കാക്കാൻ്റെ, പിന്നെ എൻ്റെ അനിയൻ്റെ. നല്ല ഈ ഇപ്പം ഇപ്പം നിൽക്കേണ്ട പാറ നല്ല അടിപൊളി പരന്ന പാറ, നിസ്കരിച്ചാൻ പറ്റിയ പാറ, നല്ല മിനുസമുള്ള നേരെയുള്ള പാറ. പിന്നെ ഞങ്ങൾ ദാഹിച്ചപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചാൻ പോയി. നല്ല ഉപ്പിലിട്ടൊന്നും ഞങ്ങൾ വാങ്ങലില്ല, വാങ്ങി തരൂല. വാങ്ങി തരും, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമൊന്നുമില്ല തിന്നു. പിന്നെ അത് ജ്യൂസ് അടിച്ചാൻ കുടിച്ചാൻ പോയി. ഇത് പറ്റൂല പറഞ്ഞ ആളെ പറ്റൂല എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കുറേ ഉപ്പിലിട്ടൊക്കെ കുറേ വാങ്ങി തിന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതെല്ലാവരും നല്ല ആസ്വദിച്ച് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചെയ്യൂ, ലൈക്ക് ചെയ്യാത്തവരും പെട്ടെന്ന് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.